നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മിൽമയിലേക്കുള്ള വേക്കൻസിയാണ്. മിൽമയിലേക്കുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. നവംബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഏകദേശം നൂറ്റി നാൽപ്പത് ഒഴിവുകളാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓരോ പോസ്റ്റിന് വേണ്ട ക്വാളിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ഫീസ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. അതിനും ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ജോലി സംബന്ധമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ക്വാളിഫിക്കേഷൻ കുറഞ്ഞ പോസ്റ്റുകളിൽ നിന്നും നമുക്ക് നോക്കി തുടങ്ങാം. ഫസ്റ്റ് ഞാൻ നോക്കുന്നത് പ്ലാന്റ് അസിസ്റ്റൻറ്റ് കാറ്റഗറി എന്ന് പറഞ്ഞ ടേബിൾ വരുന്നതാണ്. പ്ലാന്റ് അസിസ്റ്റൻറ്റ് കാറ്റഗറി പോസ്റ്റിൻ്റെ പേര് വരുന്നത് പ്ലാന്റ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ. ഇതിൻ്റെ ശമ്പള സ്കെയിൽ വരുന്നത് ഇരുപത്തി മൂവായിരം മുതൽ അമ്പത്താറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ്. ജനറൽ മുപ്പത്തൊമ്പത് vacancy, S C S T നാല്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് നാല്, അങ്ങനെ ടോട്ടൽ നാൽപ്പത്തി ഏഴ് വേക്കൻസിയാണുള്ളത്. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എൽ സി പാസ്സാണ്. പത്താം ക്ലാസ് പാസ്സായ ആർക്കും അപേക്ഷിക്കാവുന്നതാണ്. ബട്ട് ഗ്രാജുവേറ്റ് ആവാൻ പാടില്ല, നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. ടെൻത്ത് പാസ്സായിട്ട് ഡിഗ്രി ഇല്ലാത്തവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ പറ്റുക. ഇതിന് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ ടെൻത്ത് പാസ്സായ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് നാൽപ്പത്തി ഏഴ് ഒഴിവുകളാണുള്ളത്. ടെക്നീഷ്യൻ ഗ്രേഡ് ടുവിൻ്റെ ഒരു വേക്കൻസി ഉണ്ട്. ഇത് നിങ്ങൾ I T I fitter trade ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രീഷ്യനും ഇലക്ട്രോണിക്സിൻ്റെയും I T I കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലാബ് അസിസ്റ്റൻറ്റിന് നാല് വേക്കൻസി ഉണ്ട്. ഇതിന് വേണ്ട qualification B S C degree in chemistry, biochemistry, microbiology, industrial microbiology അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഡയറി സയൻസ് ആണ് വേണ്ടത്. ഇതിനൊരു വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമുണ്ട്. മാർക്കറ്റിംഗ് അസിസ്റ്റൻ്റ് ഒരു വേക്കൻസി ഉണ്ട്. ഗ്രാജുവേഷനാണ് വേണ്ടത്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ജൂനിയർ സൂപ്പർവൈസറിന് പത്ത് വേക്കൻസി ഉണ്ട്. ശമ്പള സ്കെയിൽ വരുന്നത് ഇരുപത്തൊമ്പത് നാല് നാനൂറ്റി തൊണ്ണൂറ് മുതലാണ്. ജനറൽ ഒമ്പത്, എസ് സി എസ് ടി ഒന്ന്. First class first class graduate with S H D C ആണ്. അല്ലെങ്കിൽ first class B com degree with specialisation in cooperation അല്ലെങ്കിൽ B S C banking and cooperation കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ഇതിന് എക്സ്പീരിയൻസ് ആവശ്യമില്ല ഈ ഒരു പോസ്റ്റിന്. ജൂനിയർ സൂപ്പർവൈസറിൻ്റെ പോസ്റ്റാണ്. ജൂനിയർ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റുണ്ട്. ഇരുപത്തിനാലായിരം ഇരുപത്തിനാല് ഒഴിവുണ്ട്. ശമ്പള സ്കെയിൽ വരുന്നത് ഇരുപത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തഞ്ച് നൂറ്റി അറുപത് വരെയാണ്. ജനറൽ ഇരുപത്തൊന്ന്, എസ് സി എസ് ടി രണ്ട്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ഒന്ന്, ടോട്ടൽ ഇരുപത്തിനാല് വേക്കൻസി. ഇതിന് ഫസ്റ്റ് ക്ലാസ് ബി കോം ആണ് വേണ്ടത്. റെഗുലർ മോഡിലൂടെ പഠിച്ചിരിക്കണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അക്കൗണ്ടിങ്ങിലോ ക്ലറിക്കൽ എക്സ്പീരിയൻസ് ഏതെങ്കിലും നിങ്ങൾ റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ സിസ്റ്റം സൂപ്പർവൈസറിന് അഞ്ച് വേക്കൻസി ഉണ്ട്. പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയാണ്. കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ graduation in computer application computer science അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇതിന് എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ എം സി ഉള്ളവർക്ക് രണ്ട് വർഷവും B S B Tech B M S C ഉള്ളവർക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഡിപ്ലോമ ഉള്ളവർക്ക് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും അതിനാവശ്യമുണ്ട്.
പിന്നെ വരുന്ന പോസ്റ്റുകളെല്ലാം എക്സ്പീരിയൻസ് ചില പോസ്റ്റുകൾക്ക് വേണം. അതുപോലെ തന്നെ ബി ടെക് ഡയറി ഡയറി ടെക്നോളജിയിൽ electrical engineering, mechanical engineering, electrical electronics, chemical instrumentation, M S C dairy dairy പരമായ കോഴ്സുകൾ കഴിഞ്ഞവർക്കൊക്കെ അപേക്ഷിക്കാം. അസിസ്റ്റന്റ് എച്ച് ആർ ഡി ഓഫീസറിൻ്റെ ഒരു വേക്കൻസി ഉണ്ട്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഫസ്റ്റ് ക്ലാസ് ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയും അല്ലെങ്കിൽ എം ബി എ ഒക്കെ ഉള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ പറ്റുക. അസിസ്റ്റന്റ് ഡയറി ഓഫീസറിന് ഏഴ് വേക്കൻസി, ബി ടെക് ഡിഗ്രിയും ഡയറി ടെക്നോളജി അല്ലെങ്കിൽ ഡയറി സയൻസ് ആൻഡ് ടെക്നോളജി രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇതിനാവശ്യം. അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് ഓഫീസറിന് നാല് വേക്കൻസി ഉണ്ട്. ഇത് ഡയറി ടെക്നോളജി, ഫുഡ് ടെക്നോളജി ഒക്കെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ എം ബി എയും ഗ്രാജുവേഷനും ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. എം ബി എ മാർക്കറ്റിംഗ് അവർക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമുണ്ട്. ഇത്രയുമാണ് പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് എന്ന് പറയുന്നത് W W dot Malabar Milma dot com അല്ലെങ്കിൽ W W W dot M R C M P U dot com. ഈ ഒരു രണ്ട് ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഏത് ലിങ്കിലൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് കാണാം. അതിലൂടെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഇരുപത്തേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ടൈമുണ്ട്. വേറെ പോസ്റ്റിൽ ആയിട്ടോ കൊറിയറോ ബൈ ഹാൻഡോ ഒന്നും അപ്ലിക്കേഷൻ സ്വീകരിക്കുന്നതല്ല. ഓൺലൈൻ അപ്ലിക്കേഷൻ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഒരു കാൻഡിഡേറ്റിൽ ഒരു അപ്ലിക്കേഷൻ മാത്രം അപേക്ഷിക്കുക. ഒന്നിൽ കൂടുതൽ പോസ്റ്റുകൾക്ക് അപ്ലൈ പോസ്റ്റ് അപ്ലൈ ചെയ്യുന്നവർ അതിന് സെപ്പറേറ്റ് ആയിട്ട് ഫീസ് അടയ്ക്കേണ്ടത് വരും. പിന്നെ അതിൽ പറയുന്ന ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് കൊടുത്തിട്ടുണ്ട്. Passport size photograph, Aadhaar card, ബാക്കി അവർ പറയുന്ന സർട്ടിഫിക്കറ്റ്സ് എല്ലാം ആവശ്യം വരും. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് നിങ്ങളിപ്പോൾ പ്ലാന്റ് അസിസ്റ്റൻറ്റ്, അതായത് ടെൻത്ത് ക്വാളിഫിക്കേഷനുള്ള പ്ലാന്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ആണെങ്കിൽ general, O B C, physically handicapped, dairy farmers എല്ലാവർക്കും അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ബാക്കി നോൺ ഓഫീസർ കാറ്റഗറിക്ക് എഴുന്നൂറ് രൂപ വരും. എസ് സി എസ് ടിക്ക് മുന്നൂറ്റി അൻപത്, ഓഫീസർ കാറ്റഗറിക്ക് ആയിരം രൂപയും എസ് സി എസ് ടിക്ക് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ സെലക്ഷൻ എന്ന് പറയുന്നത് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവുന്നതായിരിക്കും. പിന്നീട് ഓരോ പോസ്റ്റ് അനുസരിച്ച് വ്യത്യാസം വരും. ചില പോസ്റ്റുകൾക്ക് സ്കിൽ ടെസ്റ്റ് ഉണ്ടാകും, ചില പോസ്റ്റുകൾക്ക് ഗ്രൂപ്പ് ഡിസ്കഷൻ പോസ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ റിട്ടൺ ടെസ്റ്റിൻ്റെ സിലബസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്ലാന്റ് അസിസ്റ്റൻ്റ് പോസ്റ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തേഴ് വേക്കൻസിയാണ് പറഞ്ഞത്. അതിൽ ഒബ്ജക്റ്റീവ് ടെസ്റ്റ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. നൂറ് ക്വസ്റ്റിനും ഒബ്ജക്റ്റീവ് ആയിരിക്കും. കോർ സബ്ജക്റ്റ് എഴുപത്തഞ്ചും അലൈഡ് സബ്ജക്റ്റ് ഇരുപത്തഞ്ചുമാണ് വരിക. അത് കഴിഞ്ഞിട്ട് സ്കിൽ ടെസ്റ്റ് അവർ പറയുന്നുണ്ട്. ഇതിൻ്റെ റിട്ടേൺ ലാംഗ്വേജ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മലയാളത്തിലായിരിക്കും ഈ ഒരു പോസ്റ്റിൻ്റെ റിട്ടേൺ ടെസ്റ്റിൻ്റെ ലാംഗ്വേജ് ഉണ്ടാവുക. വേറെ പോസ്റ്റുകൾക്കും ഇതുപോലെ ചില പോസ്റ്റുകൾക്ക് ഓരോരോ പോസ്റ്റുകൾക്ക് ചിലതിന് സ്കിൽ ടെസ്റ്റ് ഉണ്ട്, ചിലതിന് ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഏത് പോസ്റ്റാണ് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളത് അതിൻ്റെ ഈ ഡീറ്റെയിൽസ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ ജൂനിയർ അസിസ്റ്റൻറ്റ്, ജൂനിയർ സൂപ്പർവൈസർ അല്ലെങ്കിൽ പ്ലാന്റ് അസിസ്റ്റൻറ്റ്, ഈ മൂന്ന് പോസ്റ്റുകളിൽ ഒഴികെ ബാക്കി എല്ലാ പോസ്റ്റുകളും ഇംഗ്ലീഷിലായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ജൂനിയർ അസിസ്റ്റൻറ്റും ജൂനിയർ സൂപ്പർവൈസറിനും റിട്ടേൺ നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഉണ്ടാകുന്നതായിരിക്കും. പ്ലാന്റ് അസിസ്റ്റൻറ്റ് ഗ്രേഡിന് മലയാളത്തിൽ മാത്രമായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ അപ്പർ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് റിലാക്സേഷൻ നിങ്ങളുടെ ഓരോ കാറ്റഗറി അനുസരിച്ച് കിട്ടുന്നതായിരിക്കും. ബാക്കിയുള്ളവർക്ക് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്.
ഏജ് റിലാക്സേഷൻ വരുന്നത് ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മൂന്ന് വർഷത്തെ കിട്ടുന്നതായിരിക്കും. എക്സ് സർവീസ്മെന് മൂന്നുണ്ട്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം. അതായത് എക്സ് സർവീസ്മാൻ നോക്കുകയാണെങ്കിൽ എൺപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഏഴ് ജനുവരി വരെയാണ്. എസ് സി എസ് ടി ആണെങ്കിൽ എൺപത് ജനുവരി മുതൽ രണ്ടായിരത്തി ഏഴ് ജനുവരി വരെ. ഒ ബി സി കാൻഡിഡേറ്റ്സിന് ജനുവരി എൺപത്തിരണ്ട് മുതൽ ജനുവരി രണ്ടായിരത്തി ഏഴിൻ്റെ ഇടയിൽ ജനിച്ചവർക്കായിരിക്കും ഒ ബി സി കാൻഡിഡേറ്റ്സ് വരിക. ഇതിൽ നിങ്ങൾ സെലക്ട് ആയി കഴിയുകയാണെങ്കിൽ സെലക്ട് ചെയ്തവർ ഒരു മിനിമം പീരീഡ് മൂന്ന് വർഷം മിനിമം പീരീഡ് അവിടെ നിങ്ങൾ സെർവ് ചെയ്യണം എന്നുള്ള ഒരു കോൺട്രാക്ട് ഉണ്ടാകും. മൂന്ന് വർഷം മിനിമം അവിടെ സർവീസ് ചെയ്യേണ്ടി വരും. ട്രെയിനിങ് ഉണ്ടാകുന്നതായിരിക്കും നിങ്ങൾക്ക് സെലക്ഷൻ ആയി കഴിഞ്ഞാൽ. അത് നടുവട്ടം, ബേപ്പൂർ, കോഴിക്കോട് സ്ഥലങ്ങളിലായിരിക്കും ഇതിൻ്റെ ട്രെയിനിങ് ഉണ്ടാവുക. പിന്നെ ഡി എ കിട്ടുന്നതായിരിക്കും നിങ്ങൾക്ക്. ഡി എ ഇപ്പം പറയുന്നത് മുപ്പത്തൊമ്പത് ശതമാനമാണ്. അതുകൂടാതെ തന്നെ എച്ച് ആർ എ പത്ത് ശതമാനം എല്ലാം കിട്ടുന്നതായിരിക്കും. പിന്നെ provident fund, E S I, gratuity തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആവുന്നത് നവംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ അപേക്ഷിക്കാവുന്നതാണ്. വൈകിട്ട് അഞ്ച് മണി വരെയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുക, ഇരുപത്തേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപ്പോൾ പല ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കുള്ള പോസ്റ്റുകളുണ്ട്. I T ഐയും ഡിഗ്രിയൊക്കെ കഴിഞ്ഞവർക്കുണ്ട്. ഇതിൻ്റെ സൈറ്റ് ഞാൻ ഒന്നുകൂടി പറയാം, W W W dot Malabar Milma dot com അല്ലെങ്കിൽ W W W dot M R C M P U dot com. അതിൽ റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞ ലിങ്കിലൂടെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.